bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ രാജ്യത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക്, അതും ആറാം ക്ലാസ് മുതൽ പി ജി തലം വരെ ഇനി I I എമ്മിലും I I ടിയിലും പഠിക്കുന്നവർക്ക് കൂടുതൽ ധനസഹായം. State Bank of India Foundation നൽകുന്ന സ്കോളർഷിപ്പുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസം ഒന്നാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു തലം വരെ പതിനഞ്ചായിരം രൂപയോളം സ്കോളർഷിപ്പ്. ഇനി പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അൻപതിനായിരം രൂപയോളം സ്കോളർഷിപ്പ്. ഇനി പി ജി തലമാണ് എങ്കിൽ എഴുപതിനായിരം രൂപയോളമാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഏതു വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഡിഗ്രി രണ്ടാം വർഷമായെങ്കിൽ രണ്ടാം വർഷത്തെ രീതിയിൽ തന്നെ നമുക്ക് ആ അപേക്ഷകൾ വെക്കാം. ഓരോ വർഷവും അപേക്ഷകളുള്ള ഒരു സ്കീം കൂടിയാണ് ഇത്. നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത് സ്കോളർഷിപ്പ് പ്ലാറ്റ്ഫോമായിട്ടുള്ള Buddy ഫോർ സ്റ്റഡിയുമായിട്ട് സഹകരിച്ചാണ്. ഇപ്പോൾ എസ് ബി ഐ എഫ് ആണ് ഇതിന്റെ ധനസഹായ വിതരണം ചെയ്യുന്നത്. വിദ്യാർത്ഥിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞ എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും മാർക്ക് മുൻപ് പഠിച്ച ക്ലാസ്സിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മുൻപ് പഠിച്ച വിഷയത്തിൽ ഉണ്ടായിരിക്കണം. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം മാർക്ക് തെളിയിക്കുന്ന രേഖകൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ട്യൂഷൻ ഫീസ്, അഡ്മിഷൻ ഫീസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന സ്ലിപ്പുകൾ അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ആധാർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് സൈറ്റുമായിട്ട് പങ്കുവച്ചിരിക്കണം. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് സ്കോളർഷിപ്പ് സ്കീം ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു വേണം അപേക്ഷകൾ വെക്കുക. നമ്മുടെ സമീപത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലും അപേക്ഷകൾ വെക്കാം. അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കണം. സാധാരണഗതിയിൽ നമ്മൾക്ക് ലഭിക്കുന്നത് സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നത് സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ സ്കോളർഷിപ്പുകളുടെ എണ്ണം വളരെ പരിമിതമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളപ്പോൾ എല്ലാ വിദ്യാർത്ഥികളെയും പരിഗണിച്ച് പ്രത്യേകിച്ച് അൻപത് ശതമാനം സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ എസ് സി എസ് ടി സ്റ്റുഡൻസിന് പ്രത്യേകം ഒരു പരിഗണന കൂടി നൽകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നൽകുന്ന ഒരു സ്കീം ആയതുകൊണ്ട് തന്നെ അപേക്ഷകൾ ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കിയ ശേഷം വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ I D, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടൊരു ഫോൺ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാവണം. അത് ആക്റ്റീവ് ആയിരിക്കുകയും വേണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് വാർഷിക വരുമാനത്തിൻ്റെയും മാർക്കിൻ്റെയും അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ ഇവർ ടെലിഫോണിക് ഇന്റർവ്യൂവിന് വിളിക്കും. കൃത്യമായിട്ട് ഈ അറിയിപ്പുകളെല്ലാം നമുക്ക് എസ് എം എസ് ആയിട്ടും മെയിൽ I ഡിയിലും കൃത്യമായിട്ട് വരുന്നതായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുകയും വേണം. നമ്മുടെ പെർഫോമൻസ്, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി കൂടി ഉണ്ട് എങ്കിൽ, മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ കൂടി അല്ലെങ്കിൽ മേന്മകളൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം തന്നെ ഇവരുമായിട്ട് ഷെയർ ചെയ്യണം. അങ്ങനെ നമ്മളുടെ എല്ലാ അഭിരുചികളും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കഴിവുകളും പരിഗണിച്ചാണ് ഈ ധനസഹായങ്ങൾ കൈമാറുന്നത്. I I ടിയിലും I I എമ്മിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഏഴര ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ പരിഗണിച്ചായിരിക്കും സ്കോളർഷിപ്പ് നൽകുക.
അത് state, C B S E എന്നിങ്ങനെയൊക്കെ വ്യത്യാസങ്ങളില്ലാതെയൊക്കെ തന്നെ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇനി ഡിഗ്രി, പി ജി കോഴ്സുകളൊക്കെ പഠിക്കുന്നവർ ശ്രദ്ധിക്കണം. രാജ്യത്തെ പ്രമുഖമായിട്ടുള്ള, അതായത് റാങ്കിങ്ങിൽ ആദ്യത്തെ നൂറ് റാങ്കിൽ ഉൾപ്പെട്ട യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്നവർ അത് കൃത്യമായിട്ട് ലിസ്റ്റിൽ കാണാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ മിക്ക യൂണിവേഴ്സിറ്റിയും ഇപ്പോൾ ഇങ്ങനെയുള്ള റാങ്കിങ്ങിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തടസ്സമില്ലാതെ സ്കോളർഷിപ്പ് വാങ്ങുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപേക്ഷയെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ ബഡ്ഡി ഫോർ സ്റ്റഡിയുടെ സ്കോളർഷിപ്പ് പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ച് വായിച്ചു മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷകൾ വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.